ആനയൊക്കെ വെള്ളം കുടിക്കാൻ വരുന്ന ഒരു കുളത്തിലാട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. കാര്യമൊക്കെ ഫുള്ളട്ടോ, രക്ഷയില്ല, തട്ടിയിട്ടും പോണില്ലേ, ആകെ lock. This is our cave house. So guys, welcome back to our new vlog Travelwithkannoppa. നമ്മൾ മൺസൂണൊക്കെ ആയതുകൊണ്ട് ഒരു കിടിലൻ മൺസൂൺ റൈഡിന് ഇറങ്ങിയതാട്ടോ. കേരളത്തിലിപ്പോൾ മൺസൂൺ റൈഡിന് പറ്റിയ കാലാവസ്ഥ അടിപൊളി വയനാട് തന്നെയാണ്. വയനാട്ടിൽ ഇതേ മൺസൂണിന് വന്ന് ക്യാമ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടിലുള്ളത്, അതും സീ ലെവലിൽ നിന്ന് നാലായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് അടി മേലെ.
എന്ത് വെറുപ്പിക്കൽ, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്. ഇത് നിങ്ങൾക്ക് നിങ്ങളെ വീട്ടില് വെറുപ്പിച്ചാ പോരെ.
അപ്പോൾ ഇന്ന് ഇവിടുത്തെ ക്യാമ്പിംഗ് വിശേഷങ്ങളായിരിക്കും നമ്മൾ വീഡിയോയിൽ വരിക. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടാലോ. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, വീഡിയോ കാണുന്നവർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ കേട്ടോ, നമ്മുടെ ക്യാമ്പ് പ്രോപ്പർട്ടി വരുന്നത് ഇപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്യാൻ ഓപ്ഷൻസ് ഉണ്ട്, ഇതിൻ്റെ ഉള്ളിലുണ്ട്, കാണിക്കാം. പിന്നെ ഉള്ളത് ഇതാ ഇതിലാണ്. അതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ പേര് ഞാൻ റിവീൽ ചെയ്തിട്ടില്ലല്ലോ. ഓ യെസ്, കേട്ടോ, എലാ ബ്ലൂംസ്. എലാ ബ്ലൂംസ് എന്നാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ പേര്. തൊള്ളായിരം കണ്ടിയിലെ ഏറ്റവും വയനാട് തൊള്ളായിരം കണ്ടിയിലെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന പ്രോപ്പർട്ടിയിലെ ഒന്നാണ് കേട്ടോ ഇവിടെ. പിന്നെ ഇവിടെയൊക്കെ റൂം സ്റ്റേ ആണുള്ളത്, കോട്ടേജ് അതുപോലത്തെ കാര്യങ്ങൾ. ഇതാ കോട്ടേജ്, കാവ്, ടെൻറ്റ് സ്റ്റേ. അത് നമുക്ക് താഴോട്ട് പോകണം, കാണിക്കാം. ഇവിടെയാണ് ഇവരുടെ കോട്ടേജസ് വരുന്നത്. ഒന്നിവിടെ ഉണ്ട്, ഒന്നിവിടെ, ഒന്നപ്പുറത്ത്, മൂന്നെണ്ണം ഉണ്ട്. അതുപോലെ ഇവിടെ കണ്ടില്ലേ ഒരു കിഡിലൻ വ്യൂ പോയിന്റ്. വ്യൂ പോയിന്റ് അല്ല, നമുക്കൊക്കെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഗ്യാങ് ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ വന്നിരിക്കുക, കുറച്ച് നേരം വർത്താനൊക്കെ പറയാൻ നിൽക്കുക, അതിനുള്ളൊരു സെറ്റപ്പ് കേട്ടോ. ഫുള്ള് കാട് തന്നെയാണ്, പക്ക കാടിൻ്റെ ഉള്ളിൽ തന്നെ പ്രോപ്പർട്ടി വരുന്നത്, കിടിലനാണ്. ഇനി നമുക്ക് ഇവരെ ക്യാമ്പ് സൈറ്റ് ഉണ്ട്, അതായത് ടെൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്, അതിൻ്റെ ഒരു വ്യൂ കാണാം. ഓക്കെ, പിന്നെ ഇവിടുത്തെ വേറൊരു നൈസ് ഉണ്ടോ, ഇവർ ഈ സ്റ്റേയുടെ ചോമ്പരുമ ഫുള്ള് ഈ പച്ച സാധനം വളർത്തിയേക്കാം. ഇതിൽ എൽ ഇ ഡിയും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ വേറെ വൈബാണ് വന്നിട്ട്, കണ്ടില്ലേ? ഫുള്ളായിട്ട് ആ ചുമര് ഫുള്ള് ആ ഗ്രീനായിട്ടുള്ള സാധനം ഒരു വള്ളിപ്പടർപ്പ് പോലത്തെ ഫുള്ള് പടർത്തിയിരിക്കുക അവർ. അതിലാണ് നമ്മുടെ ട്രക്കിംഗ് സ്പോട്ടിലേക്കുള്ളവേ. അത് നമ്മൾ നാളെ ആയിട്ട് പോകുള്ളൂ. മോർണിംഗ് ആണ് ആ ഒരു ട്രക്കിംഗ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവരുടെ ടെൻറ്റ് സ്റ്റേക്കുള്ള ടെൻറ്റ് സ്റ്റേ ഉള്ള സ്ഥലത്തേക്ക് പോകാം.
ഈ നടത്തം വല്ലാതെ ലാഗായിട്ടൊന്നും തോന്നണ്ട കേട്ടോ, കാരണം കുറച്ചുകൂടി കഴിഞ്ഞാൽ നല്ല ഫോഗൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ലൈറ്റൊക്കെ ഇട്ടാൽ ഇതിലൂടെയുള്ള നടത്തം നല്ല നൈസ് തന്നെയാണ്. സോ ഗൈസ്, ഇവിടെയാണ് നമ്മുടെ ടെൻറ്റ് സ്റ്റേ കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇവിടെ ഒരു ക്യൂബിക്കിളുണ്ട്. പിന്നെ ചെറിയ tent, five person tent, two person tent, അങ്ങനെയായിട്ട് ഒരു പതിനഞ്ച് ഇരുപത് ടെൻറ്റ് ഉണ്ടാവും അല്ലേ അപ്പോൾ ഇവിടെ
അതിപ്പോ വിവരമുള്ളോണ്ട് എനിക്ക് മനസ്സിലായി. ഇവരൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാല്.
ഒരു അടിപൊളി വ്യൂ ഉണ്ട്. ടെൻറ്റ് സ്റ്റേ അവിടെ നിന്ന് കാണിക്കാം കണ്ടില്ലേ, മരത്തിലൊരു ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് അവിടെ പോയിരുന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ പോയിന്റ് കിട്ടും. This one is cool. നമുക്ക് അവിടെ നോക്കിയാൽ അറിയാം കേട്ടോ, അടിപൊളിയായി ഫോഗ് ഇറങ്ങുന്നുണ്ട് നല്ല സ്പീഡിൽ. അതുപോലെ ഈ സൈഡിലും ഇവിടെ ക്യാമ്പ് ചെയ്യുന്നവർക്ക് നമുക്കിവിടെ ക്യാമ്പ് ഫയറിനുള്ള സൗകര്യമുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഫസ്റ്റ് കാണിച്ചില്ല ചിത്രമൊക്കെ വരച്ചിട്ടുള്ള അവിടെ നൈറ്റ് നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല വൈബായിരിക്കും. അവിടെയും ക്യാമ്പ് ഫയർ വേണമെങ്കിൽ അവിടെയും ചെയ്തു തരും. ഇവിടെ നിങ്ങൾക്കൊരു ടീമൊക്കെ ആയിട്ട് വരുന്നവർക്കാണെങ്കിൽ ഇവിടെ ഒരു ടീമായിട്ട് നിൽക്കുക, ആ ക്യാമ്പ് ഫയർ ഇവിടെ സെറ്റ് ചെയ്യുന്ന നമുക്കിവിടെ നല്ല വൈബൊക്കെ പിടിച്ച് ഫുൾ സെറ്റായിട്ടിരിക്കാം. നിതീഷ്, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ മഴ റൈഡ്? അതെ, നോക്കടാ അവിടുത്തെ ഇതൊക്കെ ഫുള്ള് മാറിട്ടോ. അതവിടെ ഞങ്ങൾ നേരത്തെ വന്നപ്പോൾ നൈസായിട്ട് മലയൊക്കെ കണ്ടിരുന്നു, ഫുള്ള് ഫോഗ് വന്ന് മൂടി.
ഇപ്പൊ അവിടെ ആ ഒരു മല നമ്മൾ പ്രതീക്ഷിക്കില്ലല്ലേ ഫസ്റ്റ് വന്ന് കാണുകയാണെങ്കിൽ.
ആ ഇല്ല, അതെ പെട്ടെന്ന് കാലാവസ്ഥ മാറും. ഇപ്പോൾ ഒരു മഴ ഇങ്ങനെ കഴിഞ്ഞ് തോർന്നുള്ളൂ, അപ്പം അതുകൊണ്ട് ആ നല്ല വെയിലായിരുന്നു. അത് കഴിഞ്ഞ് നേരെ പെട്ടെന്ന് മഴ, ആ മഴയൊക്കെ മാറി ഇപ്പം നല്ല ഇങ്ങനെ ഫോഗ് ഇറങ്ങി തുടങ്ങും കുറേശ്ശെ. ഇവിടെ ഒരു ചെറിയൊരു ഊഞ്ഞാലൊക്കെ ഉണ്ട്, അവിടെ വന്നിരിക്കുന്നവർക്ക് ഊഞ്ഞാലൊക്കെ ആടാം. എനിക്ക് പാട്ടി തരാൻ നിതീഷുള്ള, പക്ഷെ അവൻ ആട്ടിയാൽ ഞാൻ ചിലപ്പോൾ അവൻ ആ ആട്ട ആട്ടാനറിയുള്ളൂ.
അതിന്റെ ഇടയ്ക്ക് ഈ അമ്മക്കിട്ടൊന്നും താങ്ങിയില്ലേ?
പിന്നെ നമുക്ക് തിരിച്ച് അങ്ങോട്ട് തന്നെ പോവാം, കാരണം കാലാവസ്ഥ മഴ വരാനുള്ള ചാൻസസ് ഉണ്ട്. നമ്മളെ ക്യാമ്പ് ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്കൊക്കെ ഇപ്പോൾ ഫോഗ് ഇറങ്ങും കേട്ടോ, കാരണം അതിൻ്റെ മേലേക്കൊക്കെ നല്ല വൈബിൽ ഫോഗ് ഇറങ്ങി തുടങ്ങി. കണ്ടേ, ഇവിടെ കണ്ടില്ലേ, ഇവിടെ ചെറിയൊരു വ്യൂ പോയിന്റ് ഉള്ളതാണ് കണ്ടില്ലേ, നേരെ താഴെ വരെ ഫോഗ് ഇറങ്ങി, അതെങ്ങനെ മേലേക്ക് കയറിക്കൊണ്ടിരിക്കുക. അപ്പം എന്തായാലും ഇവിടെ ഇറങ്ങി തുടങ്ങി ഫോഗൊക്കെ. ഇവിടെയൊക്കെ നല്ല വൈബായി, ഫോഗ് ഇറങ്ങി തുടങ്ങി ഇവിടെയൊക്കെ. ആ മലയൊക്കെ കണ്ടില്ലേ, അവിടെയൊക്കെ ഫോഗ് ഇറങ്ങി തുടങ്ങി.
മഴ പെയ്താൽ പിന്നെ വേറെ വൈബ് കാലാവസ്ഥയാണ് ഇവിടെ. ചടപടാച്ചിട്ട് ഫോഗിറങ്ങും, ചടപടാച്ചിട്ട് മഴ പെയ്യും, ഒന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഇതുണ്ടോ, നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ പൈസ കൊടുത്ത് മേടിക്കുന്ന ചെറുനാരങ്ങ ഉണ്ടോ, ഇവരിവിടെ ഇരിക്കണം. അപ്പുറത്ത് ഓറഞ്ച് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പക്ഷെ നമ്മൾ എറിഞ്ഞിട്ടു, പക്ഷേ കിട്ടിയില്ല. നമ്മളിന്നലെ കിടന്ന റൂം ഇവിടെയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഓക്കെ, അതായത് ഫുള്ള് ഇതാണ്. നമ്മൾ പെട്ടെന്നാണ് വന്നത്, ഇവരടുത്ത് വിളിച്ചു പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമുക്കിന്ന് തന്നെ ഇവിടെ തന്നെ കിടക്കാം. നൈസാണ് ഇവിടെ നിന്ന് ഇങ്ങനെ നല്ലൊരു വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വൈബാണ്. നമുക്കേ ഇവിടെ കാടിൻ്റെ ഉള്ളിൽ ഒരു സ്റ്റേ കൂടിയും കൂടി ഉണ്ട് ഇവർക്ക്. ഒരു കേവ് ഹൗസാണ്. ഒരു എഴുന്നൂറ് മീറ്ററോളം കാടിൻ്റെ ഉള്ളിലേക്ക് കയറി പോകണ്ട കേട്ടോ. വഴിയൊക്കെ ഉണ്ട്, കുഴപ്പമില്ലാത്ത. പോയാലാണ് അങ്ങോട്ട് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. ഓക്കെ, അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. സംഭവം കിട്ടില്ല കേട്ടോ, ഞാൻ ഓവറായി പറഞ്ഞിട്ട് അതിൻ്റെ ഒരു സുഖം കളയുന്നില്ല. അതിന് പോണ വഴി കാണിച്ചു തരാം. ഓക്കെ,
ചെരുപ്പിടാൻ നോക്കിയപ്പോ ഫുൾ ചെരുപ്പില് മൊത്തം.
കാട് വേറെ വൈബാണ് കേട്ടോ. എന്തിനൊക്കെ പേടിക്കണം ഒരു സ്ഥലത്ത് വരുമ്പോൾ. എത്തിടാ, എത്തി എത്തി. സോ ഗൈസ്, നമ്മൾ കാടിനുള്ളിലെ ആ ഒരു കേവ് ഹൗസിലേക്ക് നമ്മൾ എത്തിട്ടോ. ഓ യെസ്, ഇതാണത്. എന്താ വ്യൂ നോക്കി കിട്ടുന്നില്ലല്ലേ? ആണ് നമ്മുടെ cave house. ഏ അവിടെ ചിക്കൻ ഗ്രില്ല് ചെയ്യാനും പെട്ടു ഗൈസ്. കാര്യം നോക്ക്, ഫുള്ളട്ടാ, രക്ഷയില്ല, തട്ടിയിട്ടും പോണില്ലേ, ആകെ ലോക്ക് കുടുങ്ങി. ഇതാണ് കേട്ടോ നമ്മുടെ cave house. ഇതെന്താ വെച്ചാൽ കുറച്ച് അഡ്വഞ്ചർ സാധനങ്ങൾ എത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ കുറച്ചിങ്ങനെ കയറി ഇറങ്ങാനൊക്കെ ഉണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ മഴക്കാലമായതുകൊണ്ട് ചെറുതായിട്ട് നല്ല അട്ടയുടെ ശല്യമുണ്ട്. ഏകദേശം ഇവിടെ വന്ന് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല.
അല്ലടാ, ഒരു നൈറ്റ് ലൈഫ് ഭയങ്കര സൂപ്പറാണ്.
ഇവിടുത്തെ നൈറ്റ് നല്ല കിടലാണ്. നല്ല ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ, ക്യാമ്പ് ഫയറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അധികം അട്ടയൊന്നും ഉണ്ടാവില്ല. ചൂടുണ്ടാകുമ്പോൾ അധികം അട്ടയൊന്നും ഉണ്ടാവില്ല. നൈസായിട്ട് ഇവിടെ ഇരിക്കാം അല്ലേ.
ഇപ്പോൾ ക്ലീനൊന്നല്ല ബാത്റൂം, കാരണം അപ്പം അധികം ഗസ്റ്റുകൾ കുറവായോണ്ടേ. പക്ഷെ എന്നാലും സംഭവം കിടുക്കാച്ചിയാണ്
ഇവിടുത്തെ എക്സസൈസ് ചെയ്യണം.
കിടുക്കാച്ചിയാണ്, അടിപൊളി. കെ ഹൗസിലൊക്കെ ആണെങ്കിൽ ഒന്നൊരു ദിവസം വന്നിട്ടൊരു കപ്പിൾ സ്റ്റേ ചെയ്യാം അല്ലേ നിഷ?
കപ്പിളില്ലാത്തോണ്ട്
സിംഗിളായി വന്ന് സ്റ്റേ ചെയ്യാം. ഫുള്ള് പാറയാണ്, നമുക്ക് നനഞ്ഞിട്ടുണ്ട്, ഫുള്ള് പാറയാണ്. പാറ കട്ട് ചെയ്തിട്ടൊരു വീട് പോലെ ആക്കി സെറ്റപ്പ് ആക്കിയിട്ട് അവരവിടെ സ്റ്റേ കൊടുത്തോണ്ടിരിക്കുക. സംഭവം നൈസ്. നമ്മളൊരു വർഷം ഇവിടെ വന്ന്, ഒന്നല്ല രണ്ട് വട്ടം ഇവിടെ വന്ന് സ്റ്റേ ചെയ്തിട്ടുള്ള സംഭവം. ഈച്ചക്കണ്ടല്ലോ സംഭവം നൈസ്. ഫ്രണ്ടിൽ നല്ല കിട്ടില്ല വ്യൂ പോയിന്റ് കേട്ടോ. ഞങ്ങൾ ഒരുവിധം അട്ടേനൊക്കെ കളഞ്ഞൊന്നിങ്ങനെ ഇതായിട്ട് നിൽക്കുക.
ഇതൊക്കെ ഒരുത്തനെ കൊന്നിട്ട് എന്ന് വന്നാണോ ഇത് ഇരുന്നിട്ടിയാ
ആ ആ നോത്താ അതിന് ആ യുദ്ധത്തിലായിരുന്നു ഇത്ര നേരം. അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ കാൽമിക്ക് നോക്കുക, കാലിങ്ങനെ അരിക്കുമ്പോഴൊക്കെ ഉണ്ടോന്നൊക്കെ. കാലുമാകെ ചോരയേക്കണം.
എന്നിട്ട് എക്സസൈസ് എടുത്തിട്ട്.
മൺസൂണാകുമ്പോൾ അട്ടയുണ്ടാവും. അട്ടയില്ലാതെ എവിടെയും വന്ന് സ്റ്റേ ചെയ്യൽ it's not possible. So നമ്മൾ കേവ് ഹൗസിനോട് ബൈ ബൈ പറയാണ്. വീണ്ടും നമ്മൾ പഴയ സ്ഥലത്തേക്ക് പോവുകയാണ്. ഇനി അട്ട കടിച്ച് പൊളിക്കുന്നു. ഓ ഗൈസ്, അട്ട മച്ചാൻ പണിയാതാണ്. ഓ ഫുള്ള് ചോരയാണ്. അട്ട കടിച്ചിട്ടേ ഒരു രക്ഷയില്ലാത്ത അട്ടയാണ് അവിടെ. കാലം കയറുക, ഞങ്ങൾ കുത്തിയിടുക കുത്തിയിടുക തന്നെ സീനാണ്. പക്ഷെ അതൊരു വൈബാണ് കേട്ടോ. നമ്മൾ നാച്ചുറലിക്ക് കയറുമ്പോൾ അവിടെ ഉള്ളതൊക്കെ നമ്മളെ welcome ചെയ്യും, അതാണിത്.
സോ ഗൈസേ, എലാ ബ്ലൂംസിലെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല കേട്ടോ. ഡേ വണ്ണിലെ വിശേഷങ്ങളാണ് നിങ്ങളിന്ന് കണ്ടത്. ഡേ ടുവിലെ വിശേഷങ്ങൾ ഇനി ബാക്കിയുണ്ട്, അത് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ.